ലക്ഷങ്ങളെ ആത്മീയ ഉന്നതിയിലെത്തിച്ച വൈജ്ഞാനിക വിപ്ലവത്തിന് നേതൃത്വം വഹിച്ച, മനുഷ്യ മനസ്സിൽ സ്ഥിര പ്രതിഷ്ഠ നേടിയ അഷേഖ് അഹ്മദുൽ കബീർ റിഫാഇ ഹിജ്റ അഞ്ഞൂറ്റി എഴുപത്തെട്ട് ജമാദുൽ അവൽ പന്ത്രണ്ട് വ്യാഴാഴ്ച ളുഹറിൻ്റെ സമയം വഫാത്തായി. വഫാത്തിൻ്റെ സമയം എൺപത് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഷെയ്ഖ് പ്രഖ്യാപിച്ചിരുന്നുവെന്ന് ഷെയ്ഖ് സഫിയുദ്ദീൻ റിഫാഇ തൻ്റെ അർറൗദുൻ നളീറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഉദരരോഗം കാരണമായിട്ടാണ് ഷെയ്ഖ് അവറുകൾ വഫാത്തായത്. രോഗം കഠിനമായപ്പോൾ ഉളു എടുത്ത് രണ്ടറക്കാലത്ത് നിസ്കരിച്ചു. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് ചൊല്ലി തൻ്റെ രക്ഷിതാവിങ്കലേക്ക് മടങ്ങിപ്പോയി. ഷെയ്ഖിൻ്റെ വഫാത്ത് കഴിഞ്ഞപ്പോൾ മുൻ പരിചയമില്ലാത്ത ഏഴ് ശുഭ വസ്ത്രധാരികളെ കണ്ടു. അവർ ഷെയ്ഖിനെ കുളിപ്പിക്കാനും തിരുശരീരം ചുമക്കാനും വളരെ ഭയഭക്തിയോടെ നേതൃത്വം വഹിച്ചു. ജനാസ നിസ്കാരത്തിന് ശേഷം പിന്നെ അവരെ കണ്ടതേയില്ല. ഷെയ്ഖിൻ്റെ ജനാസയെ പച്ചപ്പക്ഷികൾ നാലുഭാഗത്ത് നിന്നും ജനങ്ങളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ബറക്കത്തെടുക്കാൻ വലയം ചെയ്തിരുന്നു. ഈ അത്ഭുതം കണ്ട് ആയിരം ക്രൈസ്തവരും എഴുന്നൂറ് ജൂതന്മാരും ഇസ്ലാം സ്വീകരിക്കുകയുണ്ടായി. ഷെയ്ഖിനെ ഖബറിലേക്ക് വെച്ചപ്പോൾ ഷെയ്ഖ് മിൻഹ ഖലഖനാക്കും എന്ന ദിക്ർ ചൊല്ലുന്നതായി അവിടെ കൂടിയവർ കേൾക്കുകയുണ്ടായി. ഖബറിൽ നിന്ന് സുഗന്ധം അടിച്ചു വീശാൻ തുടങ്ങി. അർ-റൗദുൻ നളീർ പേജ് എഴുപത്തി ഒന്ന്. ജനാസ നിസ്കാരത്തിന് ലക്ഷത്തിലേറെ പേരാണ് പങ്കെടുത്തത്. പിതാമഹനായ യഹ്യൻ നജ്ജാരിയുടെ ഖബറിനടുത്ത് ഉമ്മു അബീദയിലാണ് ഖബറടക്കിയത്. വഫാത്തെടുത്തപ്പോൾ ശിഷ്യന്മാർ ഉപദേശം തേടി. തങ്ങളുടെ ആത്മീയ നേതാവ് ഇല്ലാത്ത സമയത്ത് അവർക്ക് ഗുരുവചനങ്ങൾ വേണമായിരുന്നു. നന്മ ചെയ്യുന്നവരിലേക്ക് നന്മ മുന്നിട്ട് വരും, തിന്മ ചെയ്യുന്നവർ ഖേദിക്കും. എപ്പോഴും ഓർമ്മിക്കാവുന്ന ഈ വചനമാണ് ശൈഖ് രിഫാഈ അവർക്ക് ഉപദേശമായി നൽകിയത്. ഒരു കാലഘട്ടത്തെ പ്രതിനിധീകരിച്ച മഹാനവറുകൾ മനസ്സിനെയും ശരീരത്തെയും നന്മ കൊണ്ട് നിറച്ച് കഠിനമായ റിയാദകളിലൂടെ ആധ്യാത്മിക പടവുകൾ കയറി മനുഷ്യബുദ്ധി യുക്തിപരമായി വിനിയോഗിച്ച ആ മഹാമനീഷയുടെ വിയോഗം വലിയൊരു നഷ്ടമായി. സ്നേഹവും താഴ്മയും ആയുധമാക്കി ധാരാളം സാമൂഹിക ദ്രോഹികളെയും ധിക്കാരികളെയും റബ്ബിനെ മറന്നു ജീവിക്കുന്നവരെയും മരണാനന്തരം മങ്ങാത്ത പ്രകാശം പരത്തുന്നവരും മാതൃകായോഗ്യരും ഔലിയാക്കളുമാക്കി. നമുക്ക് അവർക്ക് വേണ്ടി ഖുർആൻ പാരായണം ചെയ്യാം, ദിക്റും സ്വലാത്തും അവർക്ക് വേണ്ടി ചൊല്ലി ദുആ ചെയ്യാം. ഷെയ്ഖ് റിഫാഇ തങ്ങളുടെ യഥാർത്ഥ മുരീദന്മാരിൽ ഉൾപ്പെടുത്തി ആ ത്വരീഖത്തിന് ഖിദ്മ ചെയ്യുന്നവരിൽ ചേർത്ത് ഈമാനും തഖ്വയും ഇഖ്ലാസും ഏറ്റിത്തന്ന് ഹുസ്നുൽ ഖാത്തിമത്ത് നൽകി അനുഗ്രഹിച്ച് ഞങ്ങളെയും മാതാപിതാക്കൾ, ഗുരുജനങ്ങൾ, ഉസ്താദുമാർ, കുടുംബാദികൾ, സ്ഥാപന സഹായികൾ, ശിഷ്യന്മാർ, സ്നേഹിതർ, ദുആ വസിയ്യത്ത് ചെയ്തവർ, കടപ്പാടുള്ളവർ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണം അല്ലാ. ശൈഖ് റിഫായിയുടെ തിരുനോട്ടം ഞങ്ങളിലേക്ക് വർഷിപ്പിക്കണം അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ.